കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടി അപ്സരയും ഭർത്താവ് ആൽബി ഫ്രാൻസിസും വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന വാർത്തകൾ ഒളിഞ്ഞും തെളിഞ്ഞും നിരവധി സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. എന്നാൽ അതിനോടൊന്നും ഇരുവരും ഇതുവരെയും നേരിട്ട് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ അപ്സര തങ്ങൾക്കിടയിലെ അകൽച്ചയെക്കുറിച്ച് ചിരിച്ച മുഖത്തോടെ തന്നെ സ്ഥിരീകരിച്ച് പറഞ്ഞിരിക്കുകയാണ്. പോലീസുദ്യോഗസ്ഥനായ ചേട്ടന്റെ കല്യാണത്തിനു പിന്നാലെയായിരുന്നു അപ്സരയുടെ ഈ പ്രതികരണവും. ഇന്നലെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വച്ചായിരുന്നു അപ്സരയുടെ അച്ഛന്റെ സഹോദരിയുടെ മകന്റെ വിവാഹം നടന്നത്. നടിയും അമ്മയും ചേച്ചിയും ഭർത്താവും മകനുമെല്ലാം പങ്കെടുത്ത വിവാഹം അതിഗംഭീരമാക്കുകയായിരുന്നു കുടുംബം. എന്നാൽ അപ്സരയുടെ ഭർത്താവായ ആൽബി വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നില്ല. നേരത്തെ ചേച്ചിയുടെ കല്യാണത്തിന് അപ്സരയ്ക്കൊപ്പം നിന്ന ആൽബിയെ ചേട്ടന്റെ കല്യാണത്തിന് കാണാതായതോടെ ആൽബി ചേട്ടൻ വന്നില്ലേയെന്ന് മാധ്യമപ്രവർത്തകർ നടിയോട് തന്നെ ചോദിക്കുകയും ചെയ്തു. പിന്നാലെയാണ് അപ്സര അതിനുള്ള മറുപടിയും നൽകിയത്. ഇല്ല, വന്നില്ല എന്ന മറുപടിയാണ് അപ്സര ആവർത്തിച്ചു പറഞ്ഞത്. ആൽബിയെ കല്യാണത്തിന് ക്ഷണിച്ചു പോലുമില്ല എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇതോടൊപ്പം ആരാധകർ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചു. ഏറെക്കാലമായി നടി അഴിച്ചുവച്ചിരുന്ന വിവാഹമോതിരം നടി വീണ്ടും എടുത്തണിഞ്ഞാണ് ഇന്നലെ വിവാഹത്തിന് എത്തിയത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം വരെ അപ്സരയുടെ ഇടം കൈയിലെ മോതിരവിരലിൽ ആൽബി എന്നെഴുതിയ വീതി കൂടിയ ഈ സ്വർണ്ണ മോതിരം കണ്ടിരുന്നു. എന്നാൽ പിന്നീട് ഒക്ടോബർ മുതൽ ആ മോതിരം കണ്ടിരുന്നില്ല. പകരം വലം കൈയിൽ കിടന്ന കുഞ്ഞു മോതിരം അവിടെ സ്ഥാനം പിടിക്കുകയും ചെയ്തു. പിന്നാലെ നവംബർ ഇരുപത്തിയൊൻപതിന് അപ്സരയുടെയും ആൽബിയുടെയും മൂന്നാം വിവാഹ വാർഷിക ദിനം കൂടി കഴിഞ്ഞിട്ടും രണ്ടുപേരും അതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ രണ്ടു വാക്കു പറയുകയോ സ്നേഹചിത്രങ്ങൾ പങ്കുവെക്കുകയോ ചെയ്തിരുന്നില്ല. ഇതോടെയാണ് ഇരുവരും തമ്മിൽ അകൽച്ചയിലാണെന്ന വാർത്തകൾ കൂടുതൽ ശക്തിയോടെ പ്രചരിച്ചു തുടങ്ങിയത്. രണ്ടു വർഷത്തെ പ്രണയത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയൊൻപതിനാണ് ഇരുവരും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. എന്നാൽ മൂന്നാം വിവാഹ വാർഷികം ആഘോഷിക്കവേ യാതൊരു ആശംസാ പോസ്റ്റുകളും ഇരുവരും പങ്കുവച്ചിട്ടില്ല എന്നത് വാർത്തയാവുകയും ചെയ്തു. ഇതോടെയാണ് ഇരുവരും തമ്മിലുള്ള വേർപിരിയൽ ആരാധകർക്കിടയിലും പരസ്യമായി തന്നെ ചർച്ചയായി തുടങ്ങിയത്. സംവിധായകൻ എന്നതിന് പുറമെ ടെലിവിഷൻ അവതാരകനുമാണ് Alby Francis. ഉള്ളത് പറഞ്ഞാൽ എന്ന സീരിയൽ സംവിധാനം ചെയ്താണ് Alby Francis ശ്രദ്ധേയനായത്. അതേ സീരിയലിലെ മുഖ്യ കഥാപാത്രം ചെയ്തത് അപ്സരയാണ്. ഈ സീരിയലിലെ പ്രകടനത്തിന് അപ്സരയ്ക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡും ലഭിച്ചു. തിരുവനന്തപുരം സ്വദേശിനിയായ അപ്സര ഒൻപത് വർഷമായി അഭിനയരംഗത്തുണ്ട്.
ഇരുപത്തിരണ്ടിലധികം സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. Santhwanam എന്ന സീരിയലിൽ Jayanthi എന്ന കഥാപാത്രമാണ് അപ്സര അവതരിപ്പിച്ചതിൽ ശ്രദ്ധേയമായത്. Police സർവീസിലിരിക്കെയാണ് അപ്സരയുടെ പിതാവ് മരണത്തിനു കീഴടങ്ങിയത്. തുടർന്ന് BiggBoss ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയതിനു പിന്നാലെ ആശ്രിത നിയമനം വഴി അപ്സരയ്ക്ക് റവന്യൂ വകുപ്പിലേക്ക് പ്രവേശനവും ലഭിച്ചിരുന്നു. അതിന്റെ നിയമ നടപടിക്രമങ്ങൾ നടക്കവെയാണ് അപ്സരയും ആൽബി ഫ്രാൻസിസും തമ്മിൽ അകൽച്ചയിലാണെന്ന വാർത്തയും എത്തിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.